രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര കപ്പ് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഇത് ഫ്രൈ ആയിട്ട് വന്നപ്പോൾ കോരി എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് പൊട്ടുകടല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, കോരിയെടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില മൂത്ത് വന്നപ്പോൾ അതും കോരി എടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നാല് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു. മൂത്ത് വന്നപ്പോൾ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി മൂത്ത് വന്നപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ടര കപ്പ് പൊരി ഇട്ട് കൊടുക്കണം. ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണേ. പൊരിയെല്ലാം നല്ലോണം മൊരിഞ്ഞ് നല്ല കിലുകിലാന്നുള്ള സൗണ്ടായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് അര ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കും. അര ടീസ്പൂണ് പഞ്ചസാര പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ആംചൂർ പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മധുരവും ഉപ്പും എരിവും പുളിയും എല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒരു നുള്ള് കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിൻ്റെ അകത്തേക്ക് വറുത്ത് വെച്ചിരിക്കുന്നതെല്ലാം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കപ്പലണ്ടിയും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുക്കും. നല്ല മൊരിഞ്ഞ് മസാലപ്പൊരി റെഡി ആയിട്ടുണ്ട്. ചെറിയ ഉപ്പും മധുരവും പുളിയും എരിവും ഒക്കെ ചേർന്നിട്ടുള്ള ഈ മസാലപ്പൊരി അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കട്ടെ. നല്ല ടേസ്റ്റാണ്.